അറസ്റ്റുകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനം വരെ 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് CPM നേതാവായി മാറിയതിന് ശേഷമുള്ള അറസ്റ്റ് ഉൾപ്പെടെ നോക്കിയാൽ ഏതാണ്ട് 13ഓ 14ഓ തവണ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അത് താരതമ്യേന 3 വർഷം, 6 മാസം, 1.5 വർഷം, അങ്ങനെ പല ഘട്ടങ്ങളിൽ. AKGയുടെ ജയിൽവാസത്തിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AKG ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ ജയിലിൽ വൻ സമരമാണ്. അദ്ദേഹം നിരാഹാരം നടത്താത്ത ജയിൽ വാസകാലങ്ങൾ കുറവാണ് പൊതുവെ. കാരണം ജയിലിൽ ചെന്നാൽ ജയിൽ പുള്ളികൾക്ക് കൂടുതൽ ജോലി ഭാരം അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ അദ്ദേഹം അവിടെയുള്ള ആളുകളെ സംഘടിപ്പിക്കും. അല്ലെങ്കിൽ ജയിലിലെ സൗകര്യങ്ങൾ കുറവാണെങ്കിൽ അതിനെതിരെ സമരം നടത്തും. അങ്ങനെ ജയിലിനകത്ത് നിരാഹാരം നടത്തിയും സമരം നടത്തിയൊക്കെയാണ് AKGയുടെ ഒരു അടിസ്ഥാന സ്വഭാവം അതിൽ കാണാൻ പറ്റും. അദ്ദേഹം സമരമായിരുന്നു ജീവിതം എന്ന് പറയുന്നത്. അതിൽ എന്താ പറയുക, ഔപചാരികമായ ക്രമങ്ങളൊന്നും കാര്യമായിട്ടില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് ജാഥ നടത്തുമ്പോൾ, മിച്ചഭൂമി സമരത്തിൻ്റെ കാലത്ത് ജാഥ നടത്തുമ്പോൾ പോലീസ് പോകാൻ ശ്രമിച്ച സ്ഥലമൊക്കെ പോലീസ് വളഞ്ഞ സമയത്ത് മതിൽ ചാടിക്കിടന്ന് അകത്ത് കയറാനായിട്ടൊന്നും AKGക്ക് അങ്ങനെ മടിയൊന്നുമില്ല. അതിപ്പോൾ അത്ര AKGയെ പോലൊരു മുതിർന്ന നേതാവ്, പാർലമെൻറ്റിൽ ഇത്രയും ശ്രദ്ധേയനായ ഒരാൾ അങ്ങനെ ചെയ്യുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ AKGക്ക് അതിലൊരു പ്രയാസമില്ല. അങ്ങനെ സമ്പൂർണമായ ഒരു സമരോത്സുകത ഉടനീളം AKGയുടെ ജീവിതത്തിലുണ്ട്.